ഇന്നത്തെ വീഡിയോ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ അതാ ടൈം ഒരു ആറു മണിയൊക്കെ ആയിട്ടുള്ളൂ. നേരമൊക്കെ ഇങ്ങനെ വെളുത്ത് വരണേ ഉള്ളൂ കേട്ടോ. അതിലിങ്ങനെ വീഡിയോ ഇട്ട് പോകാമെന്ന് വിചാരിച്ചാൽ ഇന്നലെ ഒരു ദിവസം വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. ഇന്നിപ്പോൾ ഏതായാലും ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു ഒന്നൊന്നര മാസത്തോളം ഭാവിയൊന്നും ഉണ്ടാവില്ല വ്ളോഗിൽ. ഭാവിയൊക്കെ ഇനി സ്കൂൾ തുറക്കണ ആ ടൈമാകുമ്പോൾ വരുള്ളൂ. അപ്പം ഞാനും പിന്നെ എൻ്റെ വലിയ നാത്തൂനുണ്ടാവും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് താത്തയും താത്താൻ്റെ വീട്ടിലേക്ക് നിൽക്കാൻ വേണ്ടി പോവേക്കാരം. അപ്പോൾ ഏതായാലും താത്ത ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും അവസാനം പറഞ്ഞ കാര്യം ഈ വീഡിയോയിൽ ആദ്യം തന്നെ പറയാണ്. നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അറിയണവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നേരെ നമ്മളെ വീഡിയോയിലേക്ക് പോവാം.
വീഡിയോക്ക് ഇൻട്രോ എടുക്കാൻ വേണ്ടി പോയപ്പം ചായക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടേനി കേട്ടോ പോയിരുന്നത്. അപ്പോൾ ഇൻട്രോ ഒക്കെ എടുത്ത് തിരിച്ച് വന്നപ്പോഴേക്കും നല്ലോണം തിളച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വെള്ളം വെക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ പഞ്ചസാര ഇടും കേട്ടോ. വെള്ളം തിളച്ചപ്പോൾ അത് ആ പൊടിയും കൂടെ ചായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഞാനൊരു ചായ ഗ്ലാസ് ഇട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഇരിക്കും കേട്ടോ. അങ്ങനെ ഈ സിറ്റ് ഔട്ടിൽ രാവിലെ ഇങ്ങനെ ഇരിക്കണ ഇരിക്കാനേ നല്ല രസമാണ്. നമ്മളെ വീടെന്ന് പറഞ്ഞാൽ കുറേ മരങ്ങളും അങ്ങനെയൊക്കെ ഉള്ളൊരു കാട്ടുമുക്കിലല്ലേ. അപ്പോൾ ഈ കിളികളെ സൗണ്ടും അങ്ങനെ പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും ഇരുന്നിട്ടേ പിന്നെ അവിടെ നിന്ന് പൊന്തുള്ളൂ. സാധാരണയായിട്ട് കൂടെ ഇരിക്കാൻ ബാബിയും കൂടെ ഉണ്ടാവലുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പോൾ ബാബി പോയ കാരണം ഞാൻ ഒറ്റയ്ക്കുള്ളൂ. ഇന്നിപ്പോൾ അരമണിക്കൂറൊന്നും ഇരുന്നിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ വേഗം ചായ കുടിച്ച് കഴിഞ്ഞേക്കാൻ അവിടുന്ന് വേഗം എണീറ്റ് പോയി ചൂലെടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങിക്കാണ്. വെയിൽ വരണതിൻ്റെ മുന്നേ മുറ്റടിക്കൽ തീർക്കാലോ വിചാരിച്ചിട്ട്. അപ്പോൾ അതാ ചായ നിൽക്കേണ്ട മുറ്റടിക്കാൻ വേണ്ടി നിന്നൊക്കെ.
മുറ്റം അടിച്ചു വരുന്നതിൻ്റെ ഇടയിലാട്ടോ മീൻകാരൻ എത്തി പറഞ്ഞ് വിളിച്ചത്. അപ്പോൾ പകുതി കെട്ട് കണ്ട് മീൻ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. തളേനും
പുതിയാപ്പള
തളേനും അല്ല, ഇതെന്താ വില?
പുതിയാപ്പള രണ്ടേ അറുപത്.
മീനിന്ന് കുറച്ച് നേരത്തെ കിട്ടിയിരിക്കണം കേട്ടോ. അയാളിന്ന് കുറച്ച് നേരത്തെ വന്നിക്കണ്. കോരി പുതിയപ്പളക്കോരാന്ന് നമ്മളിവിടെ ഇതിന് പറയാ. നിങ്ങളവിടൊക്കെ എന്താ പറയാ വെച്ചാൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ കോരിയും പിന്നെന്താ തളേനായിരുന്നു. തളേന എനിക്കത്ര ഇഷ്ടമില്ലാത്ത മീനാട്ടോ. കോര പൊരിച്ചാൽ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ കോര വാങ്ങി. മീൻ കിട്ടി, കോര.
കറി വെക്കാൻ പറ്റില്ല.
ഏ
കറി വെക്കാൻ പറ്റില്ല.
കറി ഇതുണ്ടാ, തൈരുണ്ടാ, മോരച്ചനെ,
തൈരൊന്നുമില്ല.
പച്ചക്കറി കഷ്ണമൊന്നുമില്ല പച്ചക്കറി വെക്കാൻ.
കറി വെക്കാൻ.
നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവാട്ടോ. നല്ല വെജിറ്റബിളൊക്കെ ഇട്ടിട്ടുള്ള ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. ക്യാരറ്റും പിന്നെ എന്താ ഇട്ടിക്കണേ, പയർ.
മീൻ കോരായോണ്ട് കറി വെക്കാനൊന്നുമില്ല കേട്ടോ. പച്ചക്കറിയൊന്നും കൊണ്ടുവന്ന് വെച്ചില്ലായിരുന്നു. അപ്പോൾ താത്ത പപ്പായ പൊട്ടിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞ്, അപ്പോൾ അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വന്നിക്കേണ്. ഇത് നമ്മളെ മുറ്റത്ത് തന്നെ ഉണ്ടായതാണ് കേട്ടോ. വെറുതെ ഉണ്ടായ പപ്പായാണ്. പടോളം മുളക്കാന്ന് പറയല്ലോ, അങ്ങനെ ഉണ്ടായതാണ് കേട്ടോ. പക്ഷെ ഇത് സാധാരണ പപ്പായ അല്ല, ഇതൊരു ഇതിന് പഴുത്താൽ വേറൊരു കളറാണ് കേട്ടോ അതിന്. പിന്നെ അതിൻ്റെ ഷേപ്പിലും വ്യത്യാസമുണ്ട്. തേങ്ങ പോലെ ഒരു ഉരുണ്ടുകൊണ്ടാണ് ഇത് ഉണ്ടാവൽ. അങ്ങനെ പപ്പായൊക്കെ പൊട്ടിച്ചേർത്തതിൻ്റെ ശേഷം വീണ്ടും മുറ്റത്തേക്ക് ഇറങ്ങി മുറ്റടിക്കൽ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുന്നല്ലോ. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ആക്കിട്ടോ. മുറ്റടി കഴിഞ്ഞപ്പോഴേക്കും ഒരു എട്ടര എട്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ മീൻ വാങ്ങാനും അങ്ങനെയൊക്കെ പോയല്ലോ. ഒരു എട്ടേ മുക്കാലൊക്കെ ആയപ്പോഴാണ് കഴിഞ്ഞത്. കണ്ടോ, ഒരു അണ്ണാൻ കുഞ്ഞ് പായാണ് കേട്ടോ മരത്തുമ്മ കൂടെ.
അങ്ങനെ അതാ മുറ്റടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഒരു ടാസ്ക് തന്നെയാണ് മുറ്റടിക്കാന്ന് പറഞ്ഞത്. ഏകദേശം ഒരു ഒന്ന് ഒന്നര മണിക്കൂറോളം, ഒരു ഒന്നേകാൽ മണിക്കൂറെങ്കിലും എടുക്കും കേട്ടോ ഫുള്ള് അടിച്ചു വാരി കഴിയാൻ. ഇത് ഫുള്ളും അടിച്ചു വാരി കഴിഞ്ഞ് ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. പിന്നെ ഒന്ന് എല്ലായിടത്തും ഒന്ന് അടിച്ച് വാരിയിടണം, അകത്ത് ബാത്റൂം കഴുകണം. ഇത്രയൊക്കെ കേട്ടോ ഇനി ഇന്നത്തെ പണിയെന്ന് പറഞ്ഞത്. ഇന്നിപ്പോൾ വീടിൻ്റെ ഉള്ളിൽ അടിച്ച് വാരിയിടണുള്ളൂ കേട്ടോ, തുടക്കണില്ല. കാരണം ഇന്നലെ ഒരു സുഖമില്ലാത്തൊരു ദിവസമായതുകൊണ്ട് ഇന്നലെ വൈകുന്നേരമാണ് കേട്ടോ തുടച്ചത്. ഒരു നാല് മണിക്ക് ശേഷമാണ് അടിച്ചു വാരി തുടക്കണത്. അതുകൊണ്ട് തന്നെ ഇന്ന് നേരം വെളുത്തപ്പോൾ വല്ലാതെ കച്ചറൊന്നുമില്ല. പിന്നെ കച്ചറാക്കാൻ ആളുമില്ല, പരത്താനും ചവിട്ടി കയറി ചളി മണ്ണാക്കാനൊന്നും ആളില്ലല്ലോ. പിന്നെ ഹല ഉണ്ടാവുമ്പോഴാണ് ഡെയിലി തുടക്കേണ്ട ആവശ്യം വരിക. കാരണം ഓളോരോ സാധനങ്ങൾ പുറത്തുനിന്ന് പൊട്ടിച്ച് കൊടുന്നിട്ട് കുക്ക് ചെയ്ത് കളിച്ചിട്ടും പിന്നെ ഓളോ ടോയ്സ് നിരത്തിയിട്ടൊക്കെ അങ്ങനെയാണ് പിന്നെ കച്ചറാവൽ. അപ്പം ഹലയില്ല. അല്ലെങ്കിലും കുട്ടിയില്ലെങ്കിലും ഒരു ഒന്നരാടൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ തുടക്കൽ. ഡെയിലി അടിച്ച് വാരും, ഒന്നരാടൊക്കെ തുടക്കൽ തുടക്ക ഒന്നരാടൊക്കെ തുടക്കുള്ളൂ. പിന്നെ നല്ല ചളി അയക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഡെയിലി തുടക്കുള്ളൂ കേട്ടോ.
ഇന്നിപ്പോൾ ഏതായാലും അടിച്ചു വാരി ഇടാനേ ഉള്ളൂ. പിന്നെ ഒന്ന് അകത്തെ ബാത്റൂം ക്ലീൻ ചെയ്തിടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത്രയൊക്കെ ചെയ്താൽ ഇന്നത്തെ നമ്മളെ ജോലി കഴിഞ്ഞു കേട്ടോ. പിന്നെ അടുക്കളത്തെ പരിപാടി താത്തി നോക്കുന്നുണ്ട്. ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ താത്തി ചെയ്യുന്നുണ്ട്. ഞങ്ങൾ രണ്ടാളും കൂടെ ഒന്ന് ആങ്ങി പിടിച്ചാൽ പത്ത് പതിനൊന്ന് മണി ആകുമ്പോഴത്തേന് ഞങ്ങളെ വീട്ടിലത്തെ പണി കഴിയും കേട്ടോ. ഇനി ആദ്യം വേഗം പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. മുറ്റടിയൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല വിശക്കുന്നുണ്ട്.
ആ മഴ വല്ലാണ്ട് പെയ്തിട്ടേ ഒന്ന് ചാറി പോയിട്ടുള്ളൂ അല്ലേ? സൗണ്ട് കേട്ടി.
ഇന്നിപ്പോൾ വീട്ടിൽ ഞാനും താത്തി മാത്രമേ ഉള്ളൂ കേട്ടോ. കാക്ക വന്നിട്ടില്ല. കാക്ക തലേ ദിവസം കച്ചവടത്തിന് പോയിട്ട് പിന്നെ വന്നിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ വേറെവിടൊക്കെ ബിസിനസ്സിൻ്റെ ആവശ്യത്തിനായിട്ട് പോയിട്ട് കാക്ക തലേ ദിവസം എത്തിയിട്ടില്ലായിരുന്നു. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിപ്പോൾ ഞാനും താത്തി മാത്രമേ ഉള്ളൂ. അപ്പോൾ താത്ത എന്നെക്കാളും മുന്നേ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനൊന്നും ആരും അങ്ങനെ കാക്കൂല. വിശക്കണവർ വന്നിട്ട് അങ്ങനെ എടുത്ത് കഴിക്കലാണ്. ഇപ്പം ഞാൻ മുറ്റത്ത് പണിയിലായതുകൊണ്ട് ഞാൻ താത്തന്നെ വളർന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ മുറ്റടി കഴിഞ്ഞിട്ട് വരുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ താത്ത ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ പണി കഴിഞ്ഞ് വന്നിട്ട് ഞാൻ കഴിക്കുന്നത്. അത് കഴിഞ്ഞ് വേഗം ക്ലീനിങ്ങിന് നിൽക്കുകയാണ് കേട്ടോ. വേഗം തന്നെ നിന്നിട്ടില്ല. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് ഇരുന്നിട്ടൊക്കെ ഒന്ന് കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെയാണ് പിന്നെ ക്ലീനിങ്ങായിട്ട് നിന്നിട്ടുള്ളത് കേട്ടോ. ക്ലീനിങ്ങിനായിട്ട് നിൽക്കുമ്പോൾ ഫസ്റ്റ് ഞാൻ എൻ്റെ റൂമിലാണ് കേട്ടോ നിൽക്കൽ. അവിടെ നിന്നാണ് തുടങ്ങുക. കാരണം ഇവിടെ ഇപ്പോൾ അത്യാവശ്യം വൃത്തിയിലാണ് കേട്ടോ കിടക്കുന്നത്. കാരണം ബെഡൊക്കെ ഒന്ന് ശരിയാക്കി വെക്കാൻ അങ്ങനെ അല്ലറ ചില്ലറ പണിയുള്ളൂ. പക്ഷേ ഈ റൂം ഇങ്ങനെയല്ല രാവിലെ ഉണ്ടാവല് കേട്ടോ. ഇത് നിറച്ച് ടോയ്സാവും. ഇവിടെ എ സി ഉള്ള കാരണം അധിക ഹല ഇവിടെ ഇരുന്നിട്ടായിരിക്കും കേട്ടോ കളിക്കുക. അപ്പോൾ ഒരുപാട് ഓളോ ടോയ്സ് പെറുക്കി വെക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ തുടക്കം ഞാൻ ഇവിടെ നിന്നാണ് കേട്ടോ. എപ്പോഴും ക്ലീൻ ആക്കുമ്പോൾ തുടക്കം ഞാൻ ഇവിടെ നിന്നാണ് തുടങ്ങൽ.
ഇവിടുത്തെ അത്ര ക്ലീൻ ആക്കാൻ വേറെ എവിടെ ഉണ്ടാവില്ല കേട്ടോ. ഉള്ള ടോയ്സ് ടോയ്സ് എന്ന് പറയുമ്പോൾ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ്. അത് പെറുക്കി ഒതുക്കിയെടുക്കാൻ തന്നെ കുറച്ച് പണിയാണല്ലോ. ഞാൻ എന്താ ചെയ്യൽ, ഞാൻ ഫുള്ളാണ്ട് അടിച്ച് വാരും. എന്നിട്ട് അടിച്ച് വാരി കൂട്ടിയിട്ട് അതിൽ നിന്ന് ഇങ്ങനെ ഓരോന്ന് പൊടി തട്ടിയിട്ട് എടുക്കലാണ് കേട്ടോ. ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ പെറുക്കാൻ നിൽക്കൂല. ഫുള്ള് അടിച്ച് വാരി കൂട്ടിക്കാണ്ട് അങ്ങനെ പെറുക്കലാണ് കേട്ടോ. എനിക്കതാണ് ഒരു എളുപ്പമായിട്ട് തോന്നൽ. എന്നാലും അവളുണ്ടെങ്കിലൊരു രസം തന്നെയാണ് കേട്ടോ. അവൾ പോയാലാണ് അതിൻ്റെ ഒക്കെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവുക. ഉണ്ടാവുമ്പോൾ ഇങ്ങനെ സാധനങ്ങളൊക്കെ പരത്തണതിന് ഞാൻ ചീത്തൊക്കെ പറയും, ഒതുക്കി വെക്കുക, അല്ല അതിങ്ങനെ പരത്തല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചീത്തൊക്കെ പറയുമെങ്കിലും അവൾ പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കാരണം കുട്ടികളുള്ളവർക്കൊക്കെ, കുട്ടികളുള്ള വീട്ടുകാർക്കൊക്കെ ആ ഒരു അവസ്ഥ തന്നെ ആയിരിക്കുമല്ലേ. അവരുണ്ടാകുമ്പോൾ വീട് ഫുൾ ആക്റ്റീവായിട്ടായിരിക്കും. അവർ പോയാൽ വീട്ടിൽ എത്രയോ ആൾക്കാർ, ഇപ്പോൾ ഒരു കുട്ടിയായാലും രണ്ട് കുട്ടിയായാലും ഒക്കെ അങ്ങനെ തന്നെ, അവർ പോയാൽ എത്രയോ ആൾക്കാർ വീട്ടിൽ നിന്ന് കുറഞ്ഞ പോലെയാണ്. പിന്നെ ഞാൻ ഉമ്മ പോയതിൻ്റെ ശേഷം വീടെപ്പോഴും വീട്ടിലെപ്പോഴും ആൾക്കാർ വേണമെന്ന് ഞാനിങ്ങനെ ആഗ്രഹിക്കലുണ്ട് കേട്ടോ. പക്ഷേ ഉമ്മ പോയതിൻ്റെ ശേഷം വീട്ടിൽ വരുന്നവരും കൂടെ ഇല്ലാണ്ടായിക്കാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം അങ്ങനെ ആരും, ഇപ്പം എൻ്റെ താത്ത പോലും അങ്ങനെ മര്യാദക്ക് വരവില്ല കേട്ടോ. അപ്പം ഉമ്മ ഉണ്ടാകുമ്പോൾ താത്ത ഇടയ്ക്ക് എന്ന് പറഞ്ഞ മാതിരി വരുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ തീരെ വരവില്ല. എപ്പോഴെങ്കിലുമൊക്കെ എന്തെങ്കിലും ആവശ്യം ഉണ്ടാകുമ്പോൾ വരാ പോവാന്നല്ലാണ്ട് ഇപ്പം അങ്ങനെ ഉമ്മ ഉള്ള അത്രയൊന്നും ഇപ്പം അങ്ങനെ വരവില്ല കേട്ടോ. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് വീട്ടിൽ കുറേ ആൾ വേണമെന്നൊക്കെ തോന്നൽ ഇപ്പോഴാണ് കേട്ടോ. കാരണം കഴിഞ്ഞ ആറേഴ് വർഷം എന്ന് പറഞ്ഞ വർഷമായിട്ട് ഞാൻ ഫുള്ള് ബിസി ആയിരിക്കുമല്ലോ. ഒരു വയ്യാത്തൊരാൾ നോക്കാന്ന് പറയുമ്പോൾ അതും ഫുൾ ടൈം അങ്ങനെ നോക്കാന്ന് പറയുമ്പോൾ അവർക്ക് പിന്നെ വെറുതെ ഇരിക്കുക, അങ്ങനെ വെറുതെ ചിന്തിച്ചിരിക്കാനൊന്നും അങ്ങനെ ടൈം കിട്ടില്ല. കാരണം ഒന്ന് കഴിഞ്ഞാൽ ഒന്നായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്ത് കൊടുക്കാനൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ ഇപ്പോൾ പോയതിൻ്റെ ശേഷം എനിക്കത്ര ബുദ്ധിമുട്ടില്ലാത്തതും ഇതുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പോയതിൻ്റെ ആ ഒരു പിന്നാലെ തന്നെ ഉമ്മാക്ക് ഇങ്ങനെ വയ്യാതായി തുടങ്ങി. പിന്നെ ഫുള്ള് ഉമ്മാൻ്റെ കൂടായി. അപ്പോൾ ഞാൻ വെറുതെ ഇരിക്കുമ്പോഴും ഉമ്മ എന്തായിരിക്കും ചെയ്യുക, ഉമ്മ എന്താ, ഉമ്മ എവിടെ, അങ്ങനത്തെ ഒരു ചിന്ത ആയിരിക്കും. അങ്ങനെ മര്യാദക്ക് ഇപ്പോൾ വെറുതെ കിടന്ന് ഉറങ്ങാനോ അങ്ങനെ എനിക്ക് വെറുതെ ഇരിക്ക വെറുതെ ഒന്ന് ഒറ്റക്ക് മാറി വെറുതെ ഇരിക്കാനൊന്നും പറ്റൂല ഉമ്മ ഉണ്ടാവുമ്പോൾ. ഉമ്മനെ എവിടെ ഒറ്റക്കാക്കാൻ കഴിയൂലേനല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എനിക്കിപ്പോൾ പോയ ആ പോയപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും സങ്കടം ഉണ്ടാവലുണ്ട്. ഉപ്പാനെ ഓർക്കുമ്പോഴും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. പക്ഷേ ഇമ്മ പോയ അത്ര ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല കേട്ടോ. കാരണം ഇമ്മ ഇമ്മയും കൂടെ പോയപ്പോഴാണ് മൊത്തത്തിൽ എന്താ പറയുക ഒരു ഒറ്റപ്പെട്ട പോലെ ആയത്, ആരും ഇല്ലാത്ത പോലെ ആയത് ഉമ്മ ഉമ്മയും കൂടെ പോയപ്പോഴാണ് കേട്ടോ. ഉമ്മ ഉണ്ടെങ്കിൽ ഫുള്ള് ബിസി ആയിരിക്കുമല്ലോ, ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും പിന്നെ വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യാനും അങ്ങനെയൊക്കെ ആയിട്ട് ഫുള്ള് ബിസി ആയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വെറുതെ ചിന്തിച്ചിരിക്കാനൊന്നും നേരം കിട്ടൂല. പിന്നെ ഒന്ന് സമാധാനം ഉണ്ടാവല് ഹല ഉണ്ടാവുമ്പോഴാണ് കേട്ടോ. അവളുണ്ടാവുമ്പം ഇടയ്ക്കിടയ്ക്ക് അവളിങ്ങനെ തല്ലുകൂടിയിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ടൈം അങ്ങനെ പോവും. അപ്പം അവളും കൂടെ പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വീട് മൊത്തത്തിൽ വീട് മൊത്തത്തിൽ ഒരു അടച്ചു പൂട്ടിയ മാതിരിയാണ് കേട്ടോ, ആരും ഇല്ലാത്ത പോലെ തോന്നും. പിന്നെ എപ്പോഴും ഇപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ലൈഫ് കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ. കുറേ സങ്കടവും കുറേ സന്തോഷവും ഒക്കെ ഉള്ളതാണല്ലോ നമ്മളെ ജീവിതം എന്ന് പറഞ്ഞത്. അപ്പം അങ്ങനെ ജീവിച്ച് പോവണേ.
അങ്ങനെ എല്ലായിടത്തും അടിച്ചു വാരിയിടലൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ ഈ മുന്നേരത്തെ ഇരിക്കണ ഈ ഒരു പടി ഉണ്ടല്ലോ, സീറ്റ് ഉണ്ടല്ലോ, ഇത് ഡെയിലി തുടച്ചിടും കേട്ടോ. കാരണം ഇതിന്മേൽ അത്യാവശ്യം പൊടിയുണ്ടാവും. പിന്നെ ഈ ലൈ രാത്രി ലൈറ്റ് ഇട്ടാൽ ലൈറ്റിന് വരുന്ന പ്രാണികളും അതൊക്കെ ഉണ്ടാവും, പല്ലും കാര്യം സാധിച്ചതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഡെയിലി തുടച്ചിടും.
അങ്ങനെ ഇതാ അങ്ങനെ ഇതാ ഒരു പൊയ്ക്കോളി, നിങ്ങളെ വീഡിയോ എടുക്കൂല, പൊയ്ക്കോളിന്നോ. നമ്മളെ തൊട്ടടുത്തുള്ള ഒരു താത്തേന് കേട്ടോ. നാട്ടുകാർക്കും വീട്ടുകാർക്കൊക്കെ പിന്നെ പേടിയാണ്, പ്രത്യേകിച്ച് കയ്യിൽ ഫോണും കൂടെ ഉണ്ടാകുമ്പോൾ അവരെ വീഡിയോ എടുത്തിടുമോ എന്നുള്ളൊരു പേടിയാണ്. ഞാൻ ആരെയും അങ്ങനെ സമ്മതമില്ലാതൊന്നും വീഡിയോ എടുത്ത് യൂട്യൂബിലിടലൊന്നുമില്ല കേട്ടോ. പക്ഷെ എല്ലാവർക്കും എന്നെ പേടിയാണ്. നമ്മൾ ഇന്നത്തെ ജോലികളൊക്കെ തീർന്നു, ഒന്ന് ഫ്രീ ആയിട്ടോ, ഒന്ന് കുളിക്കാനേ ഉള്ളൂ. അപ്പോൾ അതിന് മുന്നൊന്ന് വൈൻഡപ്പ് എടുത്താണ് കേട്ടോ. ഈ വീഡിയോ ഇന്ന് തന്നെ അപ്ലോഡ് ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ആദ്യം പറഞ്ഞ പോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇനി ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.